ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. ഞാനാണെങ്കിൽ എൻ്റെ കസിൻ്റെ വൈറ്റ് ബംഗാളാണ് കേട്ടോ. വൈറ്റ് Pongal എന്ന് പറയുമ്പോൾ വളക്കാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, എല്ലായിടത്തും അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഫ്രണ്ടിൽ ഒരു കാർ കിടക്കുന്നുണ്ട്, അങ്ങനെ ബ്ലോക്കായി പോയിട്ടുണ്ടായിരുന്നു. അതുമല്ല നല്ല മഴയായിരുന്നു, മൊത്തത്തിൽ നല്ല അടിപൊളിയായി.
രുക്കുവിപ്പ് വരും.
മഴ നനഞ്ഞ് നേരെ ചെന്നത് പൂജയുടെ റൂമിലേക്ക് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തെ കണ്ണടയൊക്കെ നോക്കി മുടിയൊക്കെ സെറ്റാണെന്ന് നോക്കിയിട്ടാണ് ഇരുന്നത്. നമ്മുടെ സ്വന്തം പൊന്നമ്മയാണ് കേട്ടോ. പിന്നെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. പൂജയുടെ നാത്തൂനാണ് അത്. അവിടെ അവിടെ കൊണ്ടിരുത്തിയിട്ട് ഒരു ഏഴ് കൂട്ട പലഹാരങ്ങൾ നൂറ്റിയൊന്ന് എണ്ണം എന്ത് എങ്ങനെയാണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊക്കെ കൊടുക്കുകയാണ്.
ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ആ പിന്നെ ഇവിടെ വല്ല പക്ഷെ തീരാറായി. മഴയുണ്ടായിരുന്നടി? ചിറ്റമ്മ എവിടെ? നീ എങ്ങനെ വരാനെന്ന്? ആ ഈ പരിസരത്തോടെങ്കിലും കാണും.
ലേറ്റായിട്ട് വന്നാൽ എന്താ, ഫസ്റ്റ് തന്നെ അവളെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരാണെങ്കിൽ കൊടുക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് കൊടുക്കും അടുത്ത് എന്ത് കൊടുക്കുന്ന ഓരോന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം മറന്നു പോകും. എല്ലാം നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാനൊക്കെ തോന്നും. എനിക്ക് അതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്ത് വള മാത്രം ഇട്ട് കൊടുത്താൽ മതിയെന്ന്. പിന്നെ അവിടെ ചെന്നപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ എല്ലാം കൂടെ വെച്ച് കൊടുത്തതാണ്. ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോരോ കസിൻസ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി വന്നു, വാവ വന്നു. വാവ എന്ന് പറഞ്ഞത് പൂജയുടെ ആങ്ങളെയാണ് കേട്ടോ.
എടി അത് ആ കൊള്ള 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 മൊത്തത്തിൽ
അതുവഴി പോയിരുന്ന അഖിൽച്ചേട്ടനെ വിളിച്ച് വരുത്തി രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ മുറ്റത്ത് കണ്ടത് എന്താണ്, ചിറ്റമ്മയും വല്യമ്മയും എൻ്റെ നാത്തൂനും കൂടെ എന്തൊക്കെയോ ഇരുന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ആരെ പറ്റി പറയുകയാണെന്ന് ആർക്കും അറിയാൻ വയ്യ. അങ്ങനെ നേരെ നോക്കിയത് നമ്മൾ ചേട്ടന്മാരെയാണ് കണ്ടത്. അവിടെ ചെന്ന് രണ്ട് മൂന്ന് ചളിയും കോമഡിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോന്നും പറഞ്ഞ് കളിയാക്കുകയാണ്. പക്ഷേ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെ കേട്ടോ. എല്ലാവരും കൂടെ കുടുംബക്കാരെല്ലാവരും കൂടെ ചേരുമ്പോഴത്തേക്ക് കാർത്തിക വല്ലാതെ മിസ് ചെയ്തു. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, അല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ വൈറ്റ് Pongal ചടങ്ങിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഫുഡ് ഇതുണ്ടല്ലോ, സ്നാക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് തിരിച്ച് കൊണ്ടുപോകാൻ തരും കേട്ടോ എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി ചെറിയ. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ രണ്ടും കൂടെ ഓടി വരുന്ന കായ കാണാൻ പോകുമെന്ന് പറഞ്ഞ് ആദ്യം ഞങ്ങൾ വഴക്കൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് അയ്യോ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ആ കുത്തിനെ ഇറങ്ങിപ്പോയി കായൽ കാണാനായിട്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓരോരോ സ്ഥലങ്ങൾ പറയണത് അവിടെയാണ്, ഇത് ഇവിടെയാണ്. അപ്പോൾ രുക്കു അത് അവിടെ നിന്നും അല്ല, രുക്കു ഓരോത്തൊക്കെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു.
എന്തോ എടുക്കുന്ന മഞ്ചാടിക്കാട്ടിനുള്ളിൽ.
ഇതാണ് മാംഗ്രൂവ് ഫോറസ്റ്റ് ആയിട്ട് മാറുന്നത്. യാ, ഇതാണ് ഇതാണത് മാംഗ്രൂവ്.
ഏതാ ഏതാ? ഓ
ഇത് മറ്റേ ഞാൻ ലച്ചുവിന്റെ ടെക്സ്റ്റിലാണ് പഠിച്ചത്. മറ്റേ
മഴ വരുന്നു. അയ്യോ, അതങ്ങനെ മനസ്സിലായി നിനക്ക്?
അതുകൊണ്ട് മഴ ശരി, നമുക്ക് പോവാം വാ. ഇവിടെ നനയാൻ പറ്റൂ. അല്ല, ഇത് മറ്റേ
ഓ മഴ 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 മഴ, ഓടി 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 ഓടി.
മഴ മഴ ഓടിക്കോ.